ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നല്ല നല്ല സെയിൽ പോസ്റ്റായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടില്ലേ pigeon kannur. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറവകൾ പെയറായിട്ടുണ്ട്, സിംഗിളായിട്ടുണ്ട്, പിന്നെ അതുപോലെ നല്ല നല്ല നല്ലൊരു പൂച്ചകളെല്ലാം ഉണ്ട് ഇന്ന് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല, നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, പതിവ് പോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്നു. നല്ല മൂന്ന് പെയറുണ്ട് സെയിലിന് വന്നിട്ട്, നല്ല കിടുക്കാച്ചി പെയർ. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1400 റുപ്യ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക. വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. എല്ലാം നല്ല കൺഫേം റിസൾട്ടുള്ള പറവകളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പാലക്കാടാണ് സ്ഥലം വരുന്നത്. അതുപോലെ ഈ കാണുന്ന ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ പീസ് റേറ്റ് 500 റുപ്യല്ലേ. ചെറിയ പൈസക്ക് പറവകളെ നോക്കി നടക്കുന്ന തിരുവനന്തപുരം ഭാഗത്തുള്ള കൂട്ടുകാർക്ക് വേഗം വിളിക്കാം. അപ്പോൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ പീസ് റേറ്റ് 500 റുപ്യെന്ന്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഒരു മെയിലും ഒരു ഫീമെയിലും 14+ കൺഫേം റിസൾട്ട് എന്നാ റിസൾട്ടിലൊരു പറവ രണ്ട് പീസായിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു ക്യാറ്റും കൂടി കൊടുക്കാനില്ലാണ്. അപ്പോൾ പീസിന് ചോദിക്കുന്നത് 2000 റുപ്യാണ്. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.
ഇനി അങ്ങോട്ടുള്ള പറവ മൊത്തം നല്ല റിസൾട്ടില്ല, നല്ല കൺഫേം റിസൾട്ടില്ല കുറച്ച് പറവകളാണ്. അപ്പോൾ റേറ്റ് ഫിക്സ്ഡ് അല്ല, പല റേറ്റുമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം. നല്ല കൺഫേം റിസൾട്ടില്ല നല്ല പറപ്പിച്ചിട്ടുള്ള പറവകളാണ്. സ്ഥലം വരുന്നത് കൊയിലാണ്ടിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം മെസ്സേജ് ചെയ്യാം. നമ്മൾ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ റേറ്റ് ഫിക്സ് ചെയ്യാം. അപ്പോൾ നല്ല റിസൾട്ടില്ല നല്ല പെയറും ഉണ്ട്, അതേപോലെ സിംഗിളായിട്ടുണ്ട് പറവകൾ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
അവിടെ ആരും ഇല്ലല്ലോ.